പ്രിയമുള്ളവരെ നമസ്കാരം.
നമസ്കാരം.
രണ്ടു ദിവസം മുമ്പ് എന്റെ മോള് ബാലേട്ടൻ മോളല്ലടി എന്നുള്ള പാട്ട്, മണിച്ചേട്ടന്റെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ആ, പിന്നെ നാട്ടിലൊക്കെ ആ, ഇന്ന് പോലും എന്നെ കണ്ടപ്പോ മോള് നന്നായി ആ, പാടിയിട്ടുണ്ട്, ആ, എന്താണ് അവളെ ആ, സ്റ്റേജിലേക്കൊന്നും കൊണ്ടുവരാത്ത, പരിപാടികൾക്കൊന്നും കൊണ്ടുവരാത്തെന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലല്ലല്ലോ, അവളെ കല്യാണം കഴിച്ചു കൊടുത്തതാണ്. അപ്പൊ അവർക്ക് എപ്പോഴും ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഒപ്പം ആ, കൂടാനൊന്നും പറ്റില്ല, ആ, വേദികളിലേക്കൊന്നും വരാൻ പറ്റില്ല. വലിയ സന്തോഷം. എന്തായാലും ആ, നാളെ രാവിലെ മോളെ കൊണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ടും കൂടി അവള് പാടാന്ന് ഏറ്റിട്ടുണ്ട്. എന്തായാലും ആ ഒരു പാട്ടിലേക്ക് പോവാം. ഞാൻ തന്നെ പാടിയിട്ടുള്ള ഒരു പാട്ടാണ്, ആ, നമ്മുടെ ആ, പെരുമ്പടപ്പ് മണിച്ചേട്ടന്റെ, മണികണ്ഠൻ ചേട്ടന്റെ ആ, ഒരു പാട്ടാണ്, പഞ്ചവർണ്ണ കിളി എന്നുള്ളൊരു പാട്ടാണ്. എന്തായാലും അത് നിങ്ങൾ എന്നിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ആ, ഒരു സമയത്ത് അത് ഭയങ്കര ഹിറ്റായതാണ്. ഇത്തവണ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്റെ മോളാണ് പാടുന്നത്, കൂടെ ഞാനും പാടാം. ഓക്കെ.
പഞ്ചവർണ്ണക്കിളി ചേരുള്ള പുന്നാര ചെമ്പക പൂമലരേ, പഞ്ചവർണ്ണക്കിളി ചേരുള്ള പുന്നാര ചെമ്പക പൂമലരേ, കണ്ണുന്നടച്ചാലോ കാണും കണ്ണിന്നഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പക പൂമലരേ, എന്റെ ചെമ്പക പൂമലരേ. തക്കാളിച്ചേലുള്ള പൂങ്കാവിലോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തോന്നുന്നോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ,
ചേലുള്ള പൊന്നാര ചെമ്പകപ്പൂമലരേ, എന്റെ ചെമ്പകപ്പൂമലരേ.
എന്റെ ചെമ്പകപ്പൂമലരേ.